السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാന്യരെ, നമ്മൾ സൂറത്തുൽ ആദിയാത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, സൂറത്തുൽ ആദിയാത്തിന്റെ എട്ടാമത്തെ ആയത്ത് വരെ നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി ഇൻഷാ അള്ളാഹ് ബാക്കി മൂന്നായത്തുകൾ, അവസാനത്തെ മൂന്നായത്തുകൾ നമുക്കിന്ന് പൂർത്തീകരിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പാഠം ശ്രദ്ധിക്കുക, എന്നോടൊപ്പം പാരായണം ചെയ്യുകയും ചെയ്യുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفلا يعلم إذا بعثر ما في القبور وحصل ما في الصدور. إن ربهم بهم يومئذ لخبير. أفلا يعلم إذا بعثر ما في القبور. أفلا يعلم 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 ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും യഅലമു എന്നുച്ചരിക്കരുത്. أفلا يعلم إذا بعثر إذا إذا ذال إذا بعثر إذا بعثر بعثر بعثر. ഇവിടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ സ സീനായി പോകാനുള്ള സാധ്യതയുണ്ട്. إذا بعثر ما في القبور. ഖാഫ് ഖാഫ് ما في القبور. أفلا يعلم إذا بعثر ما في القبور.
റാക്ക് കസ്റാണ്, സുക്കൂൻ കൊടുത്ത് മുഴപ്പിച്ച് നിർത്തും. അഫല യഅലമു ഇദാ ബുഅ്സിറ മാ ഫിൽ ഖുബൂർ. وحصل ما في الصدور. وحصل وحصل صاد مشدد. സാദിന് തഷ്ദീദുണ്ട്, കട്ടിയാക്കി വേണം ഉച്ചരിക്കാൻ. വഹുസ്സില വഹുസ്സില സാദ് സ്വാ സ്വ സ്വ മുഴപ്പിച്ച് വേണം ഉച്ചരിക്കാൻ. വഹുസ്സില മാ ഫി സുദൂർ മാ ഫി സുദൂർ. ഫായിൽ നിന്നും നേരെ സ്വാദിലേക്ക് പ്രവേശിക്കണം. ഫായിൽ നിന്നും നേരെ അതിന് ഫാക്ക് ശേഷം ഈ പറയ മാഫി മാഫി കഴിഞ്ഞിട്ട് അലിഫുണ്ട് ലാമുണ്ട്, അത് ഉച്ചരിക്കാൻ പാടില്ല. മാ ഫി സുദൂർ വഹുസ്സില മാ ഫി സുദൂർ. ഇന്ന റബ്ബഹും ബിഹിം. ഇന്ന ഇവിടെ നൂനിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. ഇന്ന റബ്ബഹും ബിഹിം റബ്ബഹും ബിഹിം ഇന്ന റബ്ബഹും ബിഹിം. അവിടെ റബ്ബഹും മണിക്കണം. ഇന്ന റബ്ബഹും ബിഹിം യൗമഇദില്ല യൗമഇദില്ല യൗമഇദില്ല. ലാമിനെ കട്ടിയാക്കുക, മണിക്കാൻ പാടില്ല. യൗമഇദില്ല ഖബീർ ഖബീർ ഇർ. അവിടെ റ തൻവീനാണ്, ഇരട്ട ബൊമ്മാണ് അവിടെ ഉള്ളത്, തൻവീനാണ്. ഖബീറുൻ എന്നാണ്, പക്ഷെ നിർത്തുമ്പോൾ സുക്കൂൻ കൊടുത്ത് മുഴപ്പിക്കാതെ ഖബീർ എന്നല്ല, യൗമഇദിൽ ഖബീർ എന്ന് വേണം ഉച്ചരിക്കാൻ. ഇനി ഈ മൂന്നായത്തുകൾ ശ്രദ്ധിക്കുക. എന്നോടൊപ്പം പാരായണം ചെയ്ത് പാരായണത്തിൻ്റെ ശൈലി, അതിൻ്റെ ഉച്ചാരണം, അതിൻ്റെ ഈണം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫലാ യഅലമു ഇദാ ബുഅ്സിറ മാ ഫിൽ ഖുബൂർ وحصل ما في الصدور إن ربهم بهم يومئذ لخبير. അൽഹംദുലില്ലാഹ്, സൂറത്തുൽ ആദിയാത്ത് അവസാനിച്ചിരിക്കുകയാണ്. നാളെ ഈ 11 ആയത്തും പരിപൂർണമായ രീതിയിൽ ഒരു പ്രാവശ്യം പാരായണം ചെയ്ത് ഇൻഷാ അള്ളാഹ് നമ്മുടെ ചാനലിലും Watsup ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്യുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ വഅല്ലമ. ഏറ്റവും ഉത്തമരായവർ, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക, ആ ഒരു കൂട്ടര് ഏറ്റവും ഉത്തമരായ ആൾക്കാരാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും ഉന്നതമായ ജോലിയുമാണ്, പ്രവർത്തനവുമാണ് വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. സൂറത്തുൻ നബ മുതൽ നമ്മൾ അൽഹംദുലില്ലാ സൂറത്തുൽ ആദിയാത്ത് വരെ എത്തിയിരിക്കുകയാണ്. നമ്മൾ സ്വയം ഒന്ന് ചോദിക്കണം, എത്രമാത്രം എൻ്റെ ഖുർആൻ ഇതുവരെയും ശരിയായി, ഞാൻ എത്രമാത്രം നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു എന്ന് നമ്മൾ സ്വയം ചോദിക്കുകയും ഖുർആൻ പാരായണം ചെയ്ത് ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.